നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. അച്ഛനെതിരെ അമ്മ സാക്ഷി പറയുന്ന അവസ്ഥയുണ്ടായാൽ പരസ്യമായി പ്രതികരിക്കാൻ ഒരുങ്ങി മകൾ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെ മഞ്ജു വാര്യർ സാക്ഷിയായാൽ ദിലീപിനു വേണ്ടി മകൾ മീനാക്ഷി രംഗത്തിറങ്ങുമെന്നാണ് സൂചന. വേർപിരിഞ്ഞതിനു ശേഷവും അച്ഛനെ വേട്ടയാടുന്നത് അംഗീകരിച്ചു കൊടുക്കില്ലെന്ന കർക്കശ നിലപാടിലാണത്രേ മീനാക്ഷി. ദിലീപ് അഴിക്കുള്ളിലായതിനു ശേഷം ശരിക്കും ഭക്ഷണം പോലും കഴിക്കാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന മീനാക്ഷിയുടെ ദുഃഖമകറ്റാൻ ദിലീപിന്റെ അമ്മയ്ക്കും മറ്റു ബന്ധുക്കൾക്കുമൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആരോടും സംസാരിക്കാൻ താല്പര്യമില്ലാതെ ഇരിക്കുന്ന മീനാക്ഷി അമ്മ അച്ഛനെതിരെ സാക്ഷി പറയുമെന്ന വാർത്ത ഞെട്ടലോടെയാണ് ശ്രവിച്ചത്. ഇത്തരമൊരു സാഹചര്യമുണ്ടായാൽ താൻ ചുമ്മാ മിണ്ടാതെ ഇരിക്കില്ലെന്നും വിവാഹമോചനത്തിനിടയാക്കിയ കാര്യങ്ങൾ അറിയാവുന്നത് കോടതിയിൽ വന്ന് പറയേണ്ടി വന്നാൽ അതിനും തയ്യാറാകുമെന്ന നിലപാടിലാണ് മീനാക്ഷി. പ്രായപൂർത്തിയാകാത്തതിനാൽ നേരിട്ട് കോടതിയിൽ ഹർജി ഫയൽ ചെയ്യാൻ മീനാക്ഷിക്ക് നിയമപരമായ തടസ്സമുണ്ടെങ്കിലും ബന്ധുക്കളുടെ സഹായത്തോടെ കോടതിയിൽ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ അവസരമുണ്ട്. കുടുംബജീവിതം തകർത്തതിലുള്ള വ്യക്തിവൈരാഗ്യമാണ് നടിക്കെതിരായ ആക്രമണമെന്ന് ആരോപിക്കുന്ന പോലീസ് ദിലീപിനെതിരെ മുൻഭാര്യ മഞ്ജുവിനെ സാക്ഷിയാക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. തൽക്കാലം ദിലീപ് പെട്ടെന്ന് ജാമ്യത്തിൽ പുറത്തിറങ്ങുന്നത് തടയാൻ മഞ്ജുവിന്റെ മൊഴി കൊണ്ട് കഴിയുമെങ്കിലും ആത്യന്തികമായ വിചാരണ വേളയിൽ മീനാക്ഷിയുടെ മൊഴിയും നിർണായകമായേക്കും. 5 വർഷം മുൻപ് കുടുംബ കോടതിയിൽ വിവാഹമോചനം ആവശ്യപ്പെട്ട് ആദ്യം ഹർജി ഫയൽ ചെയ്തത് ദിലീപ് ആയിരുന്നു. കാവ്യമാധവനുമായി ബന്ധപ്പെട്ട് ആക്രമിക്കപ്പെട്ട നടി മഞ്ജുവിനോട് പറഞ്ഞ കഥയല്ല കുടുംബ കോടതിയിൽ ദിലീപ് സമർപ്പിച്ച രേഖയിലുള്ളത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.